കനത്ത മഴയിൽ മുങ്ങി മുംബൈ നഗരം. ഇന്നും അതിതീവ്ര മഴ തുടരുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. റോഡ്, റെയിൽവേ മാർഗങ്ങളിലുണ്ടായ വെള്ളക്കെട്ടിനെ തുടർന്ന് ഗതാഗതം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും സ്തംഭിച്ച നിലയിലാണ്. കൂടുതൽ വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, മഹാനഗരം പ്രളയത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഏതൊക്കെ മേഖലകളിലാണ് കൂടുതലായി വെള്ളക്കെട്ടിന്റെ ദുരിതം അനുഭവിക്കുന്നത്?
ലിബീഷ്, മഹാരാഷ്ട്രയിൽ ഒന്നാകെ തന്നെ കനത്ത മഴ ദുരിതം വിതയ്ക്കുന്നുണ്ടെങ്കിലും മുംബൈയെ സാധാരണത്തേതിലും തീവ്രമായ ഒരു രീതിയിലാണ് ഇത്തവണ മഴ ബാധിച്ചിരിക്കുന്നത്. 6 മണിക്കൂറുകൾക്കുള്ളിൽ മുംബൈയിൽ ലഭിച്ചത് 300 മില്ലിമീറ്റർ മഴയാണ്. 2019 ശേഷം മഹാരാഷ്ട്രയിൽ തന്നെ ലഭിക്കുന്ന ഏറ്റവും കൂടിയ അളവിലുള്ള മഴയാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് അതിലും കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. 6 മണിക്കൂറിനുള്ളിൽ പുലർച്ചെ 6 വരെ പെയ്ത മഴയുടെ കണക്കാണ് 300 മില്ലിമീറ്റർ എന്നത്. എന്നാൽ ഇന്ന് ഇത്തരത്തിൽ 3 മണിക്കൂറുകൾ കൊണ്ട് 170 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് IMD പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈ, റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ്, അതുപോലെ തന്നെ പൂനെ തുടങ്ങിയ ജില്ലകളിലെല്ലാം തന്നെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിലെ സ്വകാര്യ കോളേജുകളും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടക്കമുള്ള എല്ലാ കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുംബൈ സർവകലാശാല ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. ഇനി ജനജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗതാഗതം റോഡ് മാർഗവും അതുപോലെ തന്നെ റെയിൽ മാർഗവുമുള്ള ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ട നിലയിലാണ്. മുംബൈയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായിട്ടുണ്ട്. വലിയ ഉയർന്ന ശക്തിയുള്ള പമ്പിംഗ് സെറ്റുകൾ ഇന്നലെ രാത്രി മുതൽ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നിട്ടും ഈ വെള്ളക്കെട്ടിന് യാതൊരുവിധ ശമനവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, മുംബൈയുടെ മറ്റൊരു പ്രത്യേകത എന്നത് നിരവധി ആളുകൾ അവരുടെ ഓഫീസ് അതുപോലെ തന്നെ സ്കൂൾ ആവശ്യങ്ങൾക്കും മറ്റ് ദൈനംദിന ആവശ്യങ്ങൾക്കുമായി ലോക്കൽ ട്രെയിനുകളെ വളരെയധികം ആശ്രയിക്കുന്നവരാണ്. ഈ ലോക്കൽ ട്രെയിൻ സർവീസുകൾ ഏതാണ്ട് പൂർണ്ണമായും നിലച്ച നിലയിലാണ്. റെയിൽവേ ട്രാക്കുകൾ വെള്ളം നിറഞ്ഞതിനാൽ തന്നെ ഇന്നലെ പുലർച്ചെ മുതൽ നിരവധി ട്രെയിൻ സർവീസുകളാണ് നിർത്തലാക്കിയിരിക്കുന്നത്. ലോക്കൽ ട്രെയിനുകൾ മാത്രമല്ല, മുംബൈ പൂനെ റൂട്ടിലും മുംബൈയിൽ നിന്ന് പുറപ്പെടുന്ന ലോകമാന്യ തിലക് അടക്കമുള്ള നിരവധി ദീർഘദൂര ട്രെയിൻ സർവീസുകളും വളരെയധികം വൈകി ഓടുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്ന് വിമാനത്താവളത്തിന്റെ റൺവേയിലും വെള്ളം കയറിയതിനാൽ ഇന്നലെ രാത്രി തൊട്ട് വിമാനത്താവളത്തിന്റെ റൺവേ പ്രവർത്തനങ്ങൾ 2 മണിക്കൂറിലധികം സമയം തടസ്സപ്പെട്ടിട്ടുണ്ട്. 50ഓളം വിമാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ഇവയിൽ തന്നെ 42 എണ്ണം ഇൻഡിഗോ എയർ സർവീസിന്റെയും 6 എണ്ണം എയർ ഇന്ത്യയുടെയുമാണ്. ഇത്തരത്തിൽ ഈ 2 വിമാന സർവീസുകളും പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. 27ലധികം വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഹൈദരാബാദ്, അഹമ്മദാബാദ്, ഇൻഡോർ എന്നീ വിമാനത്താവളങ്ങളിലേക്കാണ് ഈ 27 വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടിട്ടുള്ളത്. മാത്രമല്ല, ഇവ വിസ്താരയും എയർ ഇന്ത്യയും അതുപോലെ തന്നെ ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് മുതലായ എല്ലാ ആഭ്യന്തര രാജ്യാന്തര വിമാന സർവീസുകളെല്ലാം തന്നെ യാത്ര തുടങ്ങുന്നതിന് മുൻപായി, വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്നതിന് മുൻപായി വിമാന സർവീസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നാൽ മതി എന്ന് യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബൃഹൻ മുംബൈ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ അവരുടെ വികസന പ്രവർത്തനങ്ങളെ പാളിച്ചയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം എന്ന കാര്യങ്ങളോട് വളരെ രൂക്ഷമായാണ് പ്രതികരിച്ചത്. മാത്രമല്ല, വെള്ളക്കെട്ടും അതുപോലെ തന്നെ കനത്ത ഇടിമിന്നലിനും ഇന്ന് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. മുംബൈയുടെ വടക്കൻ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ ശക്തിയേറിയ കാറ്റിനും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ രൂപപ്പെട്ട ന്യൂനമർദ്ദം വളരെ പെട്ടെന്ന് ശക്തി പ്രാപിച്ചതാണ് ഇത്തരത്തിൽ മഴയ്ക്ക് കാരണമായത് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. വടക്കൻ ഗുജറാത്ത് തീരത്തും കേരള തീരത്തിനടുത്തുമെല്ലാം ദുർബലമായിരുന്ന ഈ ന്യൂനമർദ്ദം വടക്കൻ കൊങ്കൺ തീരത്ത് എത്തുന്നതോടുകൂടി വളരെയധികം ശക്തി പ്രാപിക്കുകയും അത് പെട്ടെന്നുള്ള വലിയ മഴയ്ക്ക് കാരണമാവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജൂലൈ 12 വരെ ഈ ന്യൂനമർദ്ദത്തിന്റെ പ്രഭാവം തുടരുമെന്നും ജൂലൈ 12 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെയോ കനത്ത മഴ മുംബൈയിലെ എമ്പാടെയും ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതിന്റെ സാഹചര്യത്തിൽ ഇന്ന് റെഡ് അലർട്ട്, പൂർണ്ണമായും റെഡ് അലർട്ടും നാളെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ജനങ്ങളോട് വളരെ അത്യാവശ്യത്തിനല്ലാതെ മറ്റൊരാവശ്യങ്ങൾക്കും പുറത്തിറങ്ങരുത് എന്നാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷന്റെ കീഴിലുള്ള ദുരന്ത നിവാരണ സേനയും അതുപോലെ തന്നെ പ്രത്യേക NDRF സംഘങ്ങളും 12-ലധികം NDRF സംഘങ്ങളും മുംബൈയിലെ വിവിധ നഗരങ്ങളുടെ ഭാഗങ്ങളായി, സാന്റാക്രൂസ് അടക്കമുള്ള വിവിധ നഗരങ്ങളുടെ ഭാഗങ്ങളായി ഇപ്പോൾ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. നിരവധി സന്നദ്ധ പ്രവർത്തകരും സേവന ഗ്രൂപ്പുകളും അടക്കമുള്ളവർ ദുരന്ത നിവാരണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാന്റാക്രൂസിൽ മാത്രം 370-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നിരവധി പാർപ്പിട സമുച്ചയങ്ങളും ഫ്ളാറ്റുകളും അടക്കമുള്ളവയുടെ ഏറ്റവും താഴത്തെ നില ഉപയോഗിക്കാനാകാത്ത വിധം വെള്ളം കയറിയ നിലയിൽ തന്നെയാണ്. ഇതും ഇത്തരത്തിൽ പ്രായമായവരടക്കമുള്ള ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിലും മുംബൈയിലും അതുപോലെ തന്നെ മുംബൈയോട് അടുത്ത് താനെ, പാൽഗർ, പൂനെയിലും ഇത്തരത്തിലുള്ള മഴ തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ബംഗളൂരുവിലും മഴ തുടരാനുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ ശക്തിയായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് ഇവിടെയും അറിയിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് കന്നഡ, ദക്ഷിണ ബംഗളൂരു തുടങ്ങിയ ഇടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലിബീഷ്.
ശരി അതുല്യ, മുംബൈയിൽ ജനജീവിതത്തെ വലച്ച് കനത്ത മഴ തുടരുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അധികൃതർ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്.